ഏവർക്കും സ്വാഗതം, നമസ്കാരം, welcome, വണക്കം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് അവകാശപ്പെട്ട യേശു ആ ഒരു ശ്രദ്ധേയമായ വെളിപ്പെടുത്തൽ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരുന്നത് എന്ന അന്വേഷണത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസം നാം സഹകരിച്ച് മുൻപോട്ട് യാത്ര ചെയ്യുകയായിരുന്നു. ഇന്ന് അതിൻ്റെ പര്യവസാനമായി ഈ മൂന്ന് ഘടകങ്ങൾ, അതായത് വഴി, സത്യം, ജീവൻ, the way, the truth and the life, ഇത് ഒരുമിച്ച് കോർത്തിണക്കി എന്തുകൊണ്ടാണ് യേശു അവതരിപ്പിച്ചത് എന്ന പ്രധാനപ്പെട്ട ഒരു അന്വേഷണമാണ് ഏറ്റെടുക്കുവാൻ നാം ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രസ്താവനയെ ഒരു ത്രികോണത്തിൻ്റെ ആകൃതിയിൽ നമുക്ക് മനസ്സിലാക്കാം. A triangle, a triangular phenomenon. മൂന്ന് കോണുകളുള്ള അല്ലെങ്കിൽ മൂന്ന് വശങ്ങളുള്ള ഒരു ആകൃതിയാണല്ലോ ട്രയാങ്കിൾ. മൂന്ന് ആംഗിൾ, മൂന്ന് കോണുകൾ. ഒന്ന് വഴി, രണ്ടാ രണ്ടാമത്തേത് സത്യം, മൂന്നാമത്തേത് ജീവൻ. അങ്ങനെ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്നാണ് പന്ത്രണ്ടാം ക്ലാസ് വരെ കണക്ക് പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ത്രികോണത്തിൽ നിന്ന് അതിൻ്റെ ഏതെങ്കിലും ഒരു വശം മാറ്റിവെച്ചാൽ അത് നൂറ് ശതമാനവും നശിച്ചു പോകും. ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശത്തിൽ നിന്ന് ഒരെണ്ണം മാറ്റിവെച്ചാൽ രണ്ട് മറ്റ് രണ്ട് വശങ്ങളും അവശേഷിക്കുകയില്ല. നൂറ് ശതമാനവും ത്രികോണം നൂറ് ശതമാനവും അപ്രത്യക്ഷമായി തീരും. മറ്റ് രണ്ട് വരകളും അവിടെ കിടക്കും, പക്ഷേ ത്രികോണം അപ്രത്യക്ഷമായി തീരും. അത് വളരെ ശ്രദ്ധേയമായൊരു സത്യമാണ്. അപ്പോൾ യേശുവിനെ നാം മനസ്സിലാക്കുമ്പോൾ, യേശുവിൻ്റെ പ്രസ്താവനയെ സ്വയം സ്വയം വെളിപ്പെടുത്തലിനെ നാം മനസ്സിലാക്കുമ്പോൾ അവിടെ നാം തിരിച്ചറിയേണ്ട ഒരു വലിയ വലിയ യാഥാർത്ഥ്യം, യേശു വഴിയാണ്, യേശു തന്നെയാണ് വഴി എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ക്രിസ്ത്യാനി സത്യത്തോട് വേണ്ടതുപോലെയുള്ള ബഹുമാനവും പ്രതിപത്തിയും സമർപ്പണവും പാലിക്കുന്നില്ല എങ്കിൽ, അതുപോലെ തന്നെ യേശു പറഞ്ഞില്ലേ, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും ആണ് ഞാൻ വന്നത്. ആ സമൃദ്ധമായ ജീവൻ എന്ന ഏതാണ്ട് അഭൗമമെന്ന് നമുക്ക് പറയാവുന്ന ഈ ഒരു യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തുന്ന വിധത്തിലായിത്തീരുവാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ ഞാൻ യേശു വഴിയാണ് എന്ന് വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്നത് നൂറ് ശതമാനവും അർത്ഥശൂന്യമാണ് എന്നത് നാം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. കാരണം ഇങ്ങനെ ഇതിൻ്റെ ആകത്തുകയിലല്ല ഈ ഒരു യാഥാർത്ഥ്യത്തെ നമ്മുടെ ഇടയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് സമയമെടുത്ത് വിശദീകരിച്ച് സാവകാശത്തിൽ നമ്മുടെ മനസ്സിലിത് തങ്ങി നിൽക്കത്തക്കവണ്ണം അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ നാം എന്തുകൊണ്ടാണ് എപ്പോഴും യേശു ആണ് മാത്രമാണ് ഏക വഴി എന്ന് പറയുന്നത്? അത് യേശു തന്നെ പറഞ്ഞില്ലേ, ഞാൻ തന്നെ സത്യമാണ്, ഞാൻ തന്നെ ജീവനാണ്. ഇത് രണ്ടും മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം എടുത്തുകൊണ്ട് നാം എങ്ങനെയാണ് നടക്കുന്നത്? എന്നിട്ട് പറയുകയാണ് ഇത് ത്രികോണമാണ്. ഒരു വര വരച്ചിട്ട് ത്രികോണമാണെന്ന് പറയണമെങ്കിൽ നമുക്ക് അത്രമാത്രം ബുദ്ധിശൂന്യതയും സത്യസന്ധത ഇല്ലായ്മയും ഉണ്ട് ആയതുകൊണ്ടാണ് നാം ഇങ്ങനെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല എങ്കിലും നമ്മുടെ ഇടയിലുള്ള അവസ്ഥ ഇതാകയാൽ സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാം യഥാർത്ഥത്തിൽ യേശുവിനെ പിതാവായ ദൈവത്തിലേക്കുള്ള വഴിയായി അംഗീകരിക്കുന്നു എങ്കിൽ, അതിലല്പമെങ്കിലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും സത്യത്തോടും ജീവൻ എന്ന ദൈവിക ദാനത്തോടുമുള്ള ആത്യന്തികമായ ഒരു സമർപ്പണവും അളവില്ലാത്ത ആദരവും മൂല്യകൽപ്പനയും ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ അങ്ങനെയാണോ നമ്മുടെ അവസ്ഥ? അതിൻ്റെ ചില അംശങ്ങൾ മാത്രം നമുക്ക് പരിശോധിക്കാം. മതം, ഞാൻ ഒരു മതത്തെ പറ്റിയല്ല, പൊതുവായി എല്ലാ മതങ്ങളും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് സത്യത്തെക്കാൾ ഏറെ അസത്യത്തിൻ്റെ അടിത്തറയിലാണ് എന്നത് ഒരു പ്രകടമായ സത്യം തന്നെയാണ്. ഒരു ചെറിയ ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കും. സത്യകർമ്മം എടുത്തുകൊള്ളൂ. സത്യകർമ്മം സത്യകർമ്മം അതിന് യൂക്കറിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഹോളി കമ്മ്യൂണിയൻ എന്നോ അല്ലെങ്കിൽ ദിവ്യബലി എന്നോ അല്ലെങ്കിൽ കുർബാന, ഏത് വാക്ക് ഉപയോഗിച്ച് പറഞ്ഞോളൂ. അതിനെപ്പറ്റി വിവിധമായ ധാരണകളാണല്ലോ നമുക്കുള്ളത്. ഇപ്പോൾ കത്തോലിക്കർ പറയുന്നു, പുരോഹിതൻ ചില പ്രാർത്ഥനകൾ ചൊല്ലുന്നത് കൊണ്ട് അപ്പവും വീഞ്ഞും ആക്ഷരികമായി യേശുവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നു. എന്നാൽ ബാക്കിയുള്ളവർ പറയുന്നു അങ്ങനെയല്ല, അപ്പം അപ്പമായും വീഞ്ഞ് വീഞ്ഞായും തന്നെ ഇരിക്കുന്നു. പക്ഷേ അത് വിശ്വാസത്തിൽ പ്രാപിച്ചു കഴിയുമ്പോൾ അങ്ങനെ പ്രാപിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലും വ്യക്തിത്വത്തിലും അത് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശരീര രക്തങ്ങളായി പരിവർത്തിക്കുന്നു. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, പകലും രാവും പോലെയുള്ള വ്യത്യാസമുണ്ട്.
കത്തോലിക്ക വിശ്വാസത്തിൽ ഒരു വിശ്വാസി അത് കഴിക്കുന്നതിന് മുൻപേ തന്നെ ആക്ഷരികമായ യേശുവിൻ്റെ ശരീരവും രക്തവുമായി തീരുന്നു. കാരണം പുരോഹിതൻ്റെ പ്രാർത്ഥന അത്ര കട്ടിയുള്ളതാണ്. അപ്പത്തെ പോലും യേശുവിൻ്റെ ശരീരമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു വലിയ പ്രഹരമാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എന്ന സങ്കല്പമാണ് അവിടെ. എന്നാൽ കത്തോലിക്കരല്ലാത്തവർ, ആ കത്തോലിക്കർ അങ്ങനെയല്ല. നാം കഴിക്കുമ്പോൾ അത് അപ്പവും വീഞ്ഞും മാത്രമാണ്. പക്ഷേ നമ്മളിൽ വിശ്വാസം ക്രിയ ചെയ്യുന്നത് കൊണ്ട് ആ സക്രമത്തിൽ പങ്കെടുത്ത ഓരോ വിശ്വാസിയും ആ ഇത് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശരീര രക്തങ്ങളുടെ ഓർമ്മയ്ക്കുള്ള ഉപാധിയാണ് എന്നതുകൊണ്ട് ഓർമ്മയിൽ കൂടി യേശുവിൻ്റെ വ്യക്തിത്വം എന്നിൽ ഉടലെടുത്ത് യേശുവിനെ പോലെ ജീവിപ്പാനും പ്രവർത്തിപ്പാനും എന്നെ അത് ശക്തീകരിക്കാൻ പര്യാപ്തമാണ് എന്ന് വിശ്വസിച്ച് അപ്രകാരം തന്നെ ആയിരിക്കുമ്പോൾ, അപ്രകാരം തന്നെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ആ അവസ്ഥയിൽ അത് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ വ്യക്തിത്വത്തിൽ യേശുവിൻ്റെ ശരീരവും രക്തവുമാകുന്നു എന്നതാണ് മറ്റുള്ള സഭകളുടെ പഠിപ്പിൽ. ഇത് രണ്ടും ഒരേ സമയത്ത് ശരിയാകാൻ സാധ്യമല്ലല്ലോ. ഒന്ന് ശരിയാണല്ലേ മറ്റേത് തെറ്റാണ്. ഒന്ന് ശരിയാണെങ്കിൽ മറ്റേത് തെറ്റാണ്. ഒന്ന് സത്യമാണെങ്കിൽ മറ്റേത് കള്ളമാണ്. ഇതിലേതാണ് ശരി, ഏതാണ് തെറ്റ്? അതുപോലെ തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വിഹിതമാണോ അവിഹിതമാണോ? ചില സഭകൾ പറയും, ഇപ്പോൾ ഓർത്തഡോക്സ് സഭ പറയും അത് വിഹിതമാണ്, അങ്ങനെ ചെയ്യേണ്ടതാണ്. മറ്റുള്ളവർ പറയും ഓ അതിനകത്തൊരു കാര്യമൊന്നുമില്ല. ഇതിലൊന്ന് ശരിയാണ്, മറ്റേത് തെറ്റാണ്, ഒന്ന് സത്യമാണ്, മറ്റേത് കള്ളമാണ്. അല്ലെങ്കിൽ കത്തോലിക്കർ പറയും മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിശു ശുദ്ധീകരണ സ്ഥലത്ത് പോകും, അവിടെ പോകുമ്പോൾ സഭയുടെ അനു അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടും. മറ്റുള്ളവർ പറയും അത് വെറും പോഴത്തരമാന്ന് പറയും. രണ്ടും ഒരേ സമയത്ത് സത്യമാകാൻ ഒക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ പന്തക്കോസ്താർ പറയും ആത്മാവിലാണോ നിങ്ങൾ മറുഭാഷ പറഞ്ഞിരിക്കും, ആത്മീയനാണെങ്കിൽ മറുഭാഷ ഉണ്ടായിരിക്കും. മറ്റുള്ളവർ പറയും അങ്ങനെയൊന്നും ആവശ്യമൊന്നുമില്ല, ആത്മാവ് പ്രവർത്തിക്കുന്ന മറ്റു വിധത്തിലും ആകാം. രണ്ടും ഒരേ സമയത്ത് സത്യമാകാനൊക്കത്തില്ലല്ലോ. ഏതോ ഒരു കൂട്ടർ കള്ളം പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ എല്ലാ സഭകളും പറയുന്നത് ദൈവം ഞങ്ങൾ പണിത ഈ കെട്ടിടത്തിനകത്ത് നിൽക്കുന്നു, ദൈവത്തെ കാണണമെങ്കിൽ ഇവിടെ വരണം, പ്രത്യേകമായിട്ട് കാണണമെങ്കിൽ, അല്ലാതെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണാം, പക്ഷേ പ്രത്യേകമായിട്ട് കാണണമെങ്കിൽ ഇവിടെ വരണം. സാമാന്യ ബുദ്ധികൾ പറയും ദൈവം സർവ്വവ്യാപിയാണ്, അതുകൊണ്ട് എവിടെ ആയാലും ദൈവസന്നിധിയിലായിത്തീരാൻ കഴിയും. രണ്ടും ഒരേ സമയത്ത് സത്യമാകാനൊക്കത്തില്ലല്ലോ.
ഒന്നിൽ പുരോഹിതർ പറയുന്നത് കള്ളമാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നത് കള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് സത്യത്തിന് സംഘടിതമായ മതത്തിൽ വേണ്ടത്ര സ്ഥാനമില്ല എന്നൊരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് എവിടെയൊക്കെ പണക്കൊതി വരുന്നുണ്ടോ അവിടെയെല്ലാം സത്യം മണലാരണ്യത്തിലായിരിക്കും, അല്ലെങ്കിൽ വനവാസത്തിലായിരിക്കും, അല്ലെങ്കിൽ സത്യം ക്രൂശീകരിക്കപ്പെടുന്നതിന് യാതൊരു സംശയവുമില്ല. ഞാൻ മുമ്പൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ പന്തിരുവരിൽ ഒരു ഒരുവനായ ഇസ്കറിയോത്ത യൂദാവിൻ്റെ സാക്ഷ്യം തന്നെ എന്താണ്? എന്തുകൊണ്ടാണ് പന്ത്രണ്ട് പേരുടെ ഇടയിൽ ഒരുത്തൻ ഇപ്രകാരമായി പോയത്? അതൊരു വലിയ യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തുന്നതിനാണ്. ആരൊക്കെ പണക്കൊതി കൊണ്ട് ഈ മേഖലയിൽ വരുന്നു അവരൊക്കെ ദൈവത്തെ വിറ്റ് അവരുടെ പോക്കറ്റ് നിറയ്ക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ആ താല്പര്യത്തോട് പ്രവർത്തിക്കുന്ന ആരുടെ വായിൽ നിന്നും നിങ്ങൾ സത്യം പ്രതീക്ഷിക്കരുത്. അവർ കള്ളം മാത്രമേ പറയുകയുള്ളൂ. അതുകൊണ്ടാണ് യേശുവിനെ വിചാരണ ചെയ്യുമ്പോൾ, അതായത് മഹാപുരോഹിതനായ കയഫാവിൻ്റെ മുമ്പിൽ യേശുവിനെ വിചാരണ ചെയ്യുമ്പോൾ അവനെതിരായി അണിനിരത്തുന്നത് സത്യ സാക്ഷികളെയല്ല, കള്ളസാക്ഷികളെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സഭ ആശ്രയിക്കുന്ന സത്യത്തെയാണോ അസത്യത്തെയാണോ നിങ്ങൾ നിങ്ങൾ ആലോചിച്ചത്? യേശുവിനെ പറ്റി നടത്തിയ എല്ലാ ആരോപണങ്ങളും സത്യമായിരുന്നോ അസത്യമായിരുന്നു? എന്തുകൊണ്ടാണ് കള്ളം പറയേണ്ടി വന്നത്? ഇപ്പോൾ തന്നെ കേരളത്തിൽ പല സാഹചര്യങ്ങളിലും ഭൂമി പിടിക്കണമെങ്കിൽ കുരിശ് കൊണ്ട് വിടും, കുരിശ് പൊന്തി വന്നു എന്നൊക്കെ പച്ചക്കള്ളം പറയും. അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഞങ്ങളെ വിഴുങ്ങാൻ വരുന്നേ എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കും. അത് സത്യമാണോ അസത്യമാണോ? അത് സത്യമാണെങ്കിൽ, ആ പറയുന്ന കാര്യത്തിൽ സത്യമുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന വഴിയെ നടപടിയെടുക്കും. ഒരു പോലീസ് കംപ്ലയിൻറ്റ് ചെയ്താൽ മതി, ആക്ഷൻ ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. കാരണം ലവ് ജിഹാദ് എന്ന് പറയുന്നത് അതിൻ്റെ നേരെ പോലീസ് ആക്ഷൻ ഉണ്ടാകേണ്ട കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് നാളിതുവരെ ഒരു കടലാസ് പോലും വേണ്ടിടത്ത് എത്തിക്കാതെ പോകുന്നത്? അത് കള്ളമാണോ സത്യമാണോ? ക്രിസ്ത്യാനികളെല്ലാവരും വിശുദ്ധന്മാരാണ്, ബാക്കിയുള്ളവരെല്ലാം നരകത്തിൽ പോകും എന്ന് പറയുന്നത് സത്യമാണോ അസത്യമാണോ? അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെല്ലാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് സത്യമാണോ അസത്യമാണോ? സഭയുടെ അടിസ്ഥാനം ക്രിസ്തു യേശുവാന്ന് പറയുന്നു, അത് സത്യമാണോ അസത്യമാണോ? നിങ്ങൾ പറയും.
അപ്പോൾ സത്യത്തെ ആശ്രയിക്കുക അല്ലെങ്കിൽ സത്യത്തിന് വിധേയപ്പെടുക എന്ന അച്ചടക്കത്തെ ഈ ട്രയാങ്കിൾ, ഈ ത്രികോണമായ വഴിയും സത്യവും ജീവനും അതിൽ നിന്ന് അടർത്തി മാറ്റിവെക്കുന്ന സാഹചര്യങ്ങളാണ് ബഹുഭൂരിപക്ഷവും. ഇപ്പം ദൈവത്തിന് കൊടുത്താൽ അതിൻ്റെ പതിനഞ്ചിരട്ടി തിരിച്ചു കിട്ടും. അത് സത്യമാണോ കള്ളമാണോ? ദൈവം അവിടെ ഇരിക്കുകയാണ് ത്രാസം കൊണ്ട് അളന്ന്, ആ അവനെനിക്ക് പത്ത് ഗ്രാം സ്വർണം തന്നു, ഞാൻ അവന് നൂറ്റി അമ്പത് ഗ്രാം സ്വർണം കൊടുക്കും. പത്രോസ് എന്നാ പിടിച്ചു, അളന്നു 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 എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായി പറയും? അല്ലെങ്കിൽ ദൈവത്തിന് കൊടുത്തില്ല എങ്കിൽ ദൈവം ചുണ്ടി പിടിച്ച് നമ്മളെ അടിക്കും എന്ന് പറയുന്നത് കള്ളമാണോ സത്യമാണോ? അപ്പോൾ നമ്മുടെ സങ്കല്പങ്ങൾ നാം യഥാർത്ഥത്തിലൊന്ന് പരിശോധിച്ചാൽ, പിന്നെ സഭയിൽ കൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് കത്തോലിക്ക സഭ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് പഠിപ്പിച്ചു. ഇപ്പോഴത്തെ മാർപ്പാപ്പ പറയുന്നത് അങ്ങനെയല്ല, മനുഷ്യർക്ക് രക്ഷ പ്രാപിപ്പാൻ സഭ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹമാണോ കള്ളം പറയുന്നത്? അതിന് മുമ്പുണ്ടായിരുന്ന പോപ്പുമാരാണോ കള്ളം പറയുന്നത്? ആരെങ്കിലും കള്ളം പറഞ്ഞല്ലോ. അങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ സത്യത്തോടുള്ള പ്രതിപത്തി നമുക്ക് നന്നേ കുറവാണ്. നമുക്ക് സഭയ്ക്ക് ലാഭം വരണം, പണക്കൊഴുപ്പുണ്ടാകണം, അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും സാമ്പത്തികമായ അനുഗ്രഹമുണ്ടാകണം, അങ്ങനെ പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ. അതല്ലാതെ എല്ലാറ്റിനും ഉപരി ഞാൻ സത്യത്തെ ആദരിക്കുകയും അനുസരിക്കുകയും ചെയ്യുമെന്നൊരു നിർബന്ധം നമുക്കില്ല. അതുകൊണ്ട് തന്നെ നാം യേശുവിനെ വഴിയായി അംഗീകരിക്കുന്നില്ല എന്നാണ് എൻ്റെ യാഥാർത്ഥ്യം. സത്യത്തെ മാറ്റി നിർത്തിയിട്ട് യേശു തന്നെയാണ് വഴിയെന്ന് പറയാൻ നമുക്ക് യാതൊരു അർഹതയുമില്ല. അത് പറയുന്നത് തന്നെ ലോകത്തിലെ വലിയ കള്ളമാണ്. കാരണം നാം വിശ്വസിക്കാത്ത കാര്യമാണ് വിശ്വസിക്കുന്നുവെന്ന വ്യാജേന കള്ളത്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. യേശു തന്നെയാണ് വഴിയെന്ന് നമ്മൾ പറയുമ്പോൾ ആ പറയുന്ന ഓരോ അവസരത്തിലും നാം കള്ളമാണ് പറയുന്നത്, കള്ളമാണ് പറയുന്നത്, കള്ളം മാത്രമാണ് പറയുന്നത് എന്ന് ഞാൻ പറയുമ്പോൾ യേശു ദൈവത്തിലേക്കുള്ള വഴിയല്ല എന്നല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ എന്നെ ദയവായി തെറ്റിദ്ധരിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യരുത്. നമ്മൾ പറയുന്നത് കള്ളമായിട്ടാണ് പറയുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സത്യം, അപ്പോൾ ഈ സത്യം എന്നത് യേശുവിനെ വഴിയായി അംഗീകരിക്കുന്ന ഏവരും സർവപ്രധാനമായി അംഗീകരിക്കുകയും അതിനെ അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യണമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. നിങ്ങൾ അന്വേഷിപ്പിനെന്ന് പറയുമ്പോൾ അത് സത്യവും കൂടെ അന്വേഷിച്ച് മനസ്സിലാക്കണമെന്ന് അർത്ഥമുണ്ട്.
സത്യത്തെ അന്വേഷിച്ച് മാത്രമേ കണ്ടുപിടിക്കാൻ സാധ്യമുള്ളൂ. ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നാം വസിക്കുന്ന യുഗം സത്യത്തിൻ്റെ യുഗമല്ല, ഇത് അഭിപ്രായങ്ങളുടെ യുഗമാണ്. ഒപ്പീനിയൻസ് എന്ന് പറയും. ഒപ്പീനിയൻസ് ഇതൊരു ശ്രദ്ധേയമായ വ്യത്യാസമാണ്. നിങ്ങളുടെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം, മറ്റാരുടെ അഭിപ്രായം, ഒരായിരം അഭിപ്രായം, എല്ലാവരുടെ അഭിപ്രായത്തിനും തുല്യ വിലയാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞാലും കള്ളം പറഞ്ഞാലും എല്ലാം കണക്കാണ് എന്ന ഒരു നിലപാട് വലിയ മാന്യത പ്രാപിച്ചൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സത്യം വഴിമാറി കൊടുക്കേണ്ടി വന്നു. അഭിപ്രായങ്ങൾ ഇപ്പോൾ രാജ്യത്തും ചെയ്യുന്നു. ക്ഷമിക്കണം. അതുകൊണ്ട് ആർക്കും സത്യത്തെ തുടർച്ചയായി പിന്തുടരേണ്ട ആവശ്യമൊന്നുമില്ല. സൗകര്യമനുസരിച്ച് അഭിപ്രായങ്ങൾ മാറ്റി പറയാം. മാത്രവുമല്ല, എൻ്റെ അഭിപ്രായം എനിക്ക് മതി, അതനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ, അതിനപ്പുറത്ത് പോകേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന ഒരവസ്ഥ. അത് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നാം അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിപ്പോകും. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം പ്രത്യേകിച്ച് പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമെങ്കിൽ അവിടെ യേശു വിശ്വാസ സമൂഹത്തിൻ്റെ ഐക്യത്തിൻ്റെ നാല് മർമ്മങ്ങളവിടെ പറയുന്നു. അതിലൊന്ന് സത്യമാണ്. എവിടെയൊക്കെ സത്യം നിരാകരിക്കപ്പെടുന്നു, അല്ലെ സത്യം സത്യത്തിൽ മായം ചെലുത്തുന്നു, അവിടെയൊക്കെ ശിഥിലീകരണത്തിൻ്റെ ശക്തി, ശിഥിലീകരണത്തിൻ്റെ പ്രവണത ഉണർന്നു നിൽക്കാറുണ്ട്. അതുകൊണ്ടാണ് ശിഥീ ശിഥിലീകരണത്തിൻ്റെ രാജാവായ സാത്താനെ അസത്യത്തിൻ്റെ പിതാവായും ചിത്രീകരിക്കുന്നത്. The father of lies. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമായ അല്ലാതെ കള്ളൻ വരുന്നില്ല. അത് സാത്താനെ പറ്റിയാണ് പറയുന്നത്, നമുക്കറിയാം. അപ്പോൾ പൈശാചികമായ മർമ്മം അസത്യത്തെ തിര നിരാകരിച്ച്, സത്യത്തെ നിരാകരിച്ച് അസത്യത്തെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നതാണെന്നതിന് യാതൊരു സംശയമില്ല. അപ്പോൾ സഭാജീവിതത്തിൽ പൈശാചികമായ പ്ര പ്രവൃത്തിയുണ്ടോ, പ്രവണതയുണ്ടോ? ഇപ്പോൾ ഓർത്തഡോക്സ് യാക്കോബ തർക്കം, രണ്ടുപേരുടെയും അവകാശം ഏതായാലും സത്യമാകാൻ സാധ്യമല്ല. യാക്കോബക്കാരുടെ ആയിരത്തിൽ പരം പള്ളികൾ തങ്ങളുടേതാണെന്ന് ഓർത്തഡോക്സുകാർ പറയുന്നു, അല്ല അത് ഞങ്ങളുടെ പള്ളിയാണെന്ന് പറയുന്നു യാക്കോബക്കാർ. ഇത് ആരെങ്കിലും ഒരാൾ കള്ളം പറയുന്നതാണല്ലോ. അങ്ങനെ കള്ളം പറയുന്നത് അഭിമാനമാണ്, അത് നമ്മുടെ പരമമായ കടമയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ എന്താ പറയുക പരുമല തിരുമേനിയുടെ പേരിൽ നമ്മൾ ആ കള്ളം പറയണം എന്ന് നിർബന്ധിക്കുന്ന ഒരു സമീപനമാണല്ലോ. അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു നിലപാടാണല്ലോ ബഹുഭൂരിപക്ഷം ഓർത്തഡോക്സുകാർക്കും ഉള്ളത്, പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും പ്രത്യേകിച്ച്.
ആരെങ്കിലും അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ അവരുടെ അവസ്ഥ കഷ്ടത്തിലാകുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഒരായിരം ഉദാഹരണങ്ങൾ നിരത്താൻ കഴിയും. നമുക്ക് സത്യത്തോട് വലിയ പ്രതിപത്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ദയവായി മനസ്സിലാക്കുക, യേശുവാണ് വഴിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അസത്യം. ഇതൊരു ചെറിയ കഥ പറയുന്നത്. ഈ കുസൃതിയുള്ള പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ മത്സരം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇടയിൽ ഏറ്റവും വലിയ കള്ളൻ കള്ളമാരാണ് പറയുന്നത്. അവർക്ക് സമ്മാനമായിട്ടൊരു പട്ടിക്കുട്ടി, നല്ലൊരു കാണാൻ കൊള്ളാത്തൊരു പട്ടിക്കുട്ടിയാണ്, അവരുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. അപ്പം ഏറ്റവും വലിയ കള്ളം പറയുന്ന, അതിശയിപ്പിക്കുന്ന കള്ളം പറയുന്നവന് ഈ പട്ടിക്കുട്ടിയെ സമ്മാനമായിട്ട് കൊടുക്കാം. അപ്പോൾ അവർ ഈ മത്സരത്തിൽ ഇങ്ങനെ ഏർപ്പെട്ടിരുന്നപ്പോൾ അതിലൊരു അച്ഛൻ കടന്നു വന്നു. അപ്പം ചോദിച്ചു, അച്ഛൻ ചോദിച്ചു, നിങ്ങളെന്താ പിള്ളേരെ ചെയ്യുന്നത്? അവർ ഞങ്ങൾ മത്സരിക്കുക. ഓ, മത്സരിക്കുകയാണ്, എന്താ നിങ്ങളുടെ മത്സരം? ഏറ്റവും വലിയ കള്ളം പറയുന്നവർക്ക് ഒരു സമ്മാനം ഈ പട്ടിക്കുട്ടിയെ. അച്ഛന് വലിയ ദേഷ്യം, ക്രിസ്ത്യാനി പിള്ളേരെ നിങ്ങൾ കള്ളം പറയുന്നതിൽ മത്സരിക്കുന്നു, ഏ നിങ്ങളിതാരാ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഇച്ചിരി മിടുക്കനായ ഒരു ചോദിച്ചു പയ്യൻ ചോദിച്ചു, അല്ല അച്ഛന് കള്ളമൊന്നും പറഞ്ഞിട്ടില്ലയോ, കള്ളം പറയത്തില്ലയോ? ഇല്ല, ഞാനൊരു കള്ളവും പറഞ്ഞിട്ടില്ലേ, പറയത്തില്ലേ, പറയത്തില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, അടാ ആ പട്ടിക്കുട്ടി അച്ഛന് കൊടുത്താൽ. ഇത് അപ്പോൾ കുഞ്ഞുങ്ങൾക്കറിയാം ഇന്നത്തെ കാര്യം, നമുക്ക് അറിയാൻ മേത്ത കാര്യം കുഞ്ഞുങ്ങൾക്കറിയാം. അതാണ് ശിശു പണ്ഡിതന്മാർക്കറിയാത്ത കാര്യങ്ങൾ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് വചനം പറയുന്നതിൻ്റെ കാര്യം അതാണ്. ഏതായാലും നമുക്ക് സത്യത്തോട് വേണ്ടത്ര പ്രതിപത്തിയൊന്നുമില്ല എന്നതൊരു യാഥാർത്ഥ്യം. ഇനിയും ജീവൻ, ജീവൻ എന്നത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് താത്വികമായിട്ട് വിശ്വസിക്കാത്ത ആരും തന്നെയില്ല. അത് മണ്ണിൽ നിന്ന് പൊട്ടി മുളച്ചതൊന്നും ആണെന്ന് നമ്മളാരും പറയുന്നില്ല. എന്നാൽ അതേസമയം തന്നെ ഈ ദൈവികമായ ദാനത്തിൻ്റെ പിറകിൽ ദൈവികമായ ഒരു ലക്ഷ്യം കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ വിമിഷ്ടം ആരംഭിക്കുകയായി. എന്നാൽ നാം ഏത് പ്രതിഭാസമെടുത്താലും അതിൻ്റെ ഉദ്ദേശം കൂടെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത് അപൂർണമായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു പേന, എൻ്റെ കയ്യിലൊരു പേനയുണ്ട്. ആ പേന അതിൽ തന്നെ പൂർണ്ണമല്ല. അതെന്തിനാണ് ആ പേന? എഴുതാനുള്ളതാണ്. ഞാൻ ആ ജീവിതത്തിൽ ഒരിക്കലും എഴുതത്തില്ല എങ്കിൽ, അർത്ഥവത്തായിട്ടൊരു വരി പോലും എനിക്ക് എഴുതാൻ വയ്യ എങ്കിൽ, ഞാൻ ലോകത്തിലെ ഏറ്റവും നല്ല പേന കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ആയിരം വർഷം ഇരുന്നാലും അതിനകത്തൊരു അർത്ഥവുമില്ല. അപ്പോൾ യേശു പറയുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായില്ല, സമൃദ്ധമായ ജീവൻ വേണം. എന്താണ് സമൃദ്ധമായ ജീവൻ? മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കുന്ന ജീവൻ. നിങ്ങൾ ജീവിക്കുന്നത് കൊണ്ട്, നിങ്ങളിൽ ജീവനുള്ളത് കൊണ്ട് മറ്റുള്ളവരിലും ജീവജലത്തിൻ്റെ നദികൾ പുറപ്പെടണം. അതാണ് മാനദണ്ഡം. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്നെ പിതാവായ ദൈവത്തിലേക്കുള്ള വഴിയായി അംഗീകരിക്കുന്നുവെങ്കിൽ, അതുകൊണ്ട് തന്നെ നിങ്ങൾ സത്യത്തിൻ്റെ പാതയിൽ നടക്കുവാൻ താല്പര്യം കാണിക്കുന്നുവെങ്കിൽ, അതിൻ്റെ ഫലമായി നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഉണ്ടാകുന്ന വളർച്ചയുടെ, ആത്മീകമായ വളർച്ചയുടെ ഫലമായി അനേകാൽ നിങ്ങൾ ആരോടൊക്കെ ഇടപെട്ടാലും അവരുടെ ഉള്ളിൽ ജീവൻ്റെ നദി പൊട്ടിപ്പുറപ്പെടുവാനുള്ള സാധ്യതയിൽ നിങ്ങൾ വിശ്വസിക്കണം. അപ്രകാരം നിങ്ങൾ പ്രവർത്തിക്കണം. യേശു പരസ്യ ശുശ്രൂഷ നടത്തിയിട്ടുള്ള എല്ലാ ഇടപെടലുകളിലും അത് തന്നെയാണ് സംഭവിച്ചത് എന്ന് അറിയാത്ത ആരും തന്നെ ഇല്ലല്ലോ. അതാണ് സമൃദ്ധമായ ജീവൻ. നമ്മളിൽ നിന്ന്, ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഒഴുകിച്ചെല്ലുന്നതാണ് സമൃദ്ധി എന്ന് പറയുന്നത്. അപ്പം ഞാൻ തന്നെ എനിക്ക് ആസ്വദിക്കാനായി എന്തെങ്കിലും വെച്ചാൽ അത് സമൃദ്ധിയല്ല, അത് പര്യാപ്തമാണ് ആണ് എന്ന് പറയാം. അത് പര്യാപ്തമാണ്, എനിക്കത് പര്യാപ്തമാണ്. സമൃദ്ധി എന്ന് പറഞ്ഞാൽ അന്യരിലേക്ക് അത് ഒഴുകിച്ചെല്ലുക, അന്യരിൽ ആവേശമുണ്ടാക്കുക, അന്യർക്ക് അത് ആഘോഷമായി തീരുക, അതാണ് സമൃദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു യേശുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. അതിൻ്റെ ഫലമായി അവൻ പുതിയൊരു അനുഭവത്തിലേക്ക്, ഒരു പുതിയ ജീവിത ഇമ്പാക്റ്റിലേക്ക് കടന്നു ചെല്ലും. ഉദാഹരണമായിട്ട് നമുക്കറിയാം, ശമര്യക്കാര സ്ത്രീ യേശുവിനെ കണ്ടുമുട്ടിയത് കൊണ്ട് അവളുടെ ദാഹം തീർക്കാനായിട്ട് മാത്രം അന്ന് വരെ കുളക്കരയിൽ വന്ന ആ സ്ത്രീ അവളുടെ കുടം അവിടെ ഉപേക്ഷിച്ച് മറ്റുള്ളവരെ അന്വേഷിച്ച് പോവുകയാണ്. എന്താണ്? ഞാനൊരു വലിയ പ്രവാചകനെ കണ്ടുമുട്ടിയിരിക്കുന്നു, അവനെ നിങ്ങൾ വന്നു കാൺമീൻ. മറ്റുള്ളവർക്ക് ഈ അനുഗ്രഹം ഉണ്ടാകണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച വിടുതൽ അത് മറ്റുള്ളവരിലുണ്ടാകണം. അതാണ് സമൃദ്ധമായ ജീവൻ്റെ. അതുപോലെ തന്നെ നമുക്കറിയാം, സക്കായിയുടെ ജീവിതത്തിൽ യേശുവിനെ കണ്ടുമുട്ടിയത് കൊണ്ട് അവൻ പറയുന്നു, എനിക്കുള്ളതെല്ലാം ഞാൻ വിറ്റ് പാതി ദരിദ്രർക്ക് കൊടുക്കും, ബാക്കി ആരുടെ കയ്യിൽ നിന്ന് അന അനീതിയെ ഞാൻ എന്തെങ്കിലും വസൂലാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അഞ്ച് നാലിരട്ടി ഞാൻ തിരികെ കൊടുക്കും. അതൊരു വലിയ ആവേശമാണ്. അതാണ് സമൃദ്ധി. ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ സാധിക്കണം, അതാണ് ദൈവഹിതം. അതില്ല എങ്കിൽ, ആ അനുഭവം ഇല്ല എങ്കിൽ നമുക്ക് യേശുവിനെ സാക്ഷീകരിപ്പാൻ യാതൊരു അവകാശവുമില്ല. യേശുവിൻ്റെ മാർഗം പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഏതോ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ പുറകെ നടക്കുകയാണ്. യേശുവിൻ്റെ ദർശനവുമായി വിദൂര ബന്ധം പോലുമില്ലാത്ത അവസ്ഥയിൽ നിഗളിച്ച് നെഞ്ചുവീർപ്പിച്ച് നടക്കുകയാണ് എന്നത് നമ്മുടെ ആത്മീയമായ ദാരിദ്ര്യത്തിൻ്റെ ഒരു സൂചന മാത്രമാണ്. അതുകൊണ്ട് തന്നെ എത്രയോ അർത്ഥനിബിഡമായ ഒരു പ്രസ്താവനയാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. അതിൽ നിന്ന് വഴി എന്ന ആശയം മാത്രം എടുത്തുകൊണ്ട് നടന്നാൽ ത്രികോണത്തിൽ നിന്ന് രണ്ട് വരി മാറ്റി വെച്ചിട്ട് ത്രികോണത്തെ ഒരു വരയായിട്ടെടുത്തുകൊണ്ട് നടക്കുന്ന അത്രമാത്രം പോലും ബുദ്ധിയില്ലാത്ത ഒരു എന്താണ് പറയുന്നത്, സുവിശേഷ പ്രഘോഷണ യജ്ഞമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആഭാസത്തരമാണ്, ഇത് ലോകത്തിലേക്ക് വലിയ പൊട്ടത്തരമാണ് എന്ന് മനസ്സിലാക്കാൻ ഇടയാകട്ടെ. അത് സഭകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. എന്നാൽ വ്യക്തികൾ, വിശ്വാസികളായ വ്യക്തികൾ വ്യക്തിപരമായെങ്കിലും അവർക്ക് ഉള്ള സ്വാതന്ത്ര്യമനുസരിച്ച് യേശുവിൻ്റെ പ്രസ്താവനകളെ അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കി ഒരു ആത്മീയ ദർശനം പ്രാപിക്കുവാനിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അന്വേഷണ ധ്യാന പരമ്പര ഇതോടുകൂടെ ഞാൻ ഉപസംഹരിക്കുന്നു. ഇതിൽ കൃത്യമായി നാല് വീഡിയോയും കണ്ട് അനുബന്ധ ചിന്തകൾ കൈക്കൊണ്ട് ഇതിനോട് സഹകരിച്ച ഏവരോടുമുള്ള ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.